നമസ്കാരം. യുക്രൈനിൽ പ്രധാനമന്ത്രി narendra modi നടത്തിയ സമാധാന ശ്രമങ്ങളെ അഭിനന്ദിച്ച് അമേരിക്കൻ പ്രസിഡന്റ് joe biden. കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദിയുമായി ടെലിഫോണിൽ നടത്തിയ സംഭാഷണത്തിനിടയിലാണ് joe biden American സർക്കാരിൻ്റെ അഭിനന്ദനം അറിയിച്ചത്. india യുക്രൈനിൽ നടത്തിയ എല്ലാ സമാധാന ശ്രമങ്ങളെയും അവിടെ നൽകിയ സഹായങ്ങളെയും എല്ലാം joe biden അഭിനന്ദിച്ചു. പ്രധാനമന്ത്രി narendra modi യുക്രൈൻ സന്ദർശിക്കുന്നതിന് മുമ്പ് റഷ്യ സന്ദർശിച്ചത് അമേരിക്കൻ സർക്കാരിന് ഇഷ്ടമായിരുന്നില്ല എന്ന് മാത്രമല്ല, അക്കാര്യത്തിൽ അവർ പരസ്യമായി തന്നെ വിയോജിപ്പ് രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രധാനമന്ത്രി നടത്തിയ യുക്രൈൻ സന്ദർശനത്തിൽ അദ്ദേഹം നടത്തിയ സമാധാന ശ്രമങ്ങൾ, അതായത് narendra modi അവിടെ പ്രസിഡന്റ് സെലൻസ്കി ഉൾപ്പെടെയുള്ളവരെ നടത്തിയ ചർച്ചകളിലൊക്കെ തന്നെ രണ്ട് രാജ്യങ്ങളും തമ്മിൽ, റഷ്യയും യുക്രൈനും തമ്മിൽ സമാധാനം പുലരണമെന്നും ഇതിന് ഇന്ത്യയെ കൊണ്ട് ആവുന്ന എല്ലാ സഹായങ്ങളും നൽകാം എന്നും ഉറപ്പു നൽകിയിരുന്നു. ഈ ഒരു ശ്രമങ്ങളെയാണ് പ്രസിഡന്റ് joe biden അഭിനന്ദിച്ചത്. മാത്രമല്ല, ബംഗ്ലാദേശിൽ ഇപ്പോൾ നടക്കുന്ന രാഷ്ട്രീയ സ്ഥിതിഗതികളെക്കുറിച്ചും joe biden മോദിയുമായി വളരെ ദീർഘമായി തന്നെ സംസാരിച്ചു എന്നാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിക്കുന്നത്. നരേന്ദ്രമോദിയുമായി താൻ ടെലിഫോണിൽ ചർച്ച നടത്തിയ കാര്യം സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമായ എക്സിലൂടെ ജോ ബൈഡനും പങ്കുവച്ചിട്ടുണ്ട്. ഈയിടെ പ്രധാനമന്ത്രി narendra modi പോളണ്ടിലും ഉക്രൈനിലും നടത്തിയ സന്ദർശനവുമായി ബന്ധപ്പെട്ടാണ് തങ്ങൾ ചർച്ച നടത്തിയതെന്നും india നടത്തുന്ന സമാധാന ശ്രമങ്ങൾക്ക് താൻ എല്ലാവിധ പിന്തുണയും അഭിനന്ദനങ്ങളും അറിയിച്ചതായും joe biden സന്ദേശത്തിൽ പറയുന്നു. ഇൻഡോ പസഫിക് മേഖലയിൽ സമാധാനം പുലരുന്നതിനായി india നടത്തുന്ന എല്ലാ ശ്രമങ്ങൾക്കും അമേരിക്കയുടെ എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്നും joe biden സന്ദേശത്തിൽ പറയുന്നു. പ്രധാനമന്ത്രി narendra modi റഷ്യ സന്ദർശിച്ചതിന് ശേഷം ഇതാദ്യമായിട്ടാണ് ജോ ബൈഡനും നരേന്ദ്രമോദിയും തമ്മിൽ ടെലിഫോണിൽ സംസാരിക്കുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധമുണ്ടായതിനു ശേഷം യുക്രൈനിൽ നേരിട്ടെത്തി ഈ വിഷയത്തിൽ സമാധാനം പുലരുന്ന കാര്യത്തിൽ സംഭാഷണം നടത്തിയ ആദ്യ ഭരണാധികാരിയാണ് narendra modi. നരേന്ദ്രമോദിയെ സംബന്ധിച്ച് വ്ളാഡിമിർ പുടിനുമായും വ്ളാഡിമിർ സെലൻസ്കിയുമായൊക്കെ തന്നെ വളരെ അടുത്ത വ്യക്തിബന്ധമാണ് അദ്ദേഹത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു പൊതു സുഹൃത്ത് എന്ന നിലയിൽ, രണ്ട് രാജ്യങ്ങളുടെയും രണ്ട് ഭരണാധികാരികളുടെയും പൊതു സുഹൃത്ത് എന്ന നിലയിൽ നരേന്ദ്രമോദിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്ന് തന്നെയാണ് റഷ്യയിലെയും യുക്രൈനിലെയും ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. യുദ്ധത്തിൻ്റെ ആദ്യഘട്ടത്തിലൊക്കെ തന്നെ റഷ്യയാണ് മുന്നേറിയിരുന്നത്. എങ്കിലും പിന്നീട് യുക്രൈൻ ശക്തമായി തിരിച്ചടിക്കുകയും ഈയിടെ റഷ്യയുടെ ചില ഭാഗങ്ങൾ കൈയടക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ റഷ്യ തന്നെയാണ് ഇപ്പോൾ വീണ്ടും അവിടെ ശക്തമായ തോതിൽ മുന്നേറ്റം തുടരുന്നത്. ഏതായാലും ഈ രണ്ട് രാജ്യങ്ങളിലെയും ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തിന് ഒരു അറുതി വരണം എന്ന നിർബന്ധ ബുദ്ധി ഇന്ത്യക്കുണ്ട്. ഒരു കാലത്ത് സോവിയറ്റ് യൂണിയൻ ആയിരുന്ന ആ കാലഘട്ടത്തിൽ റഷ്യയുമായി ഇന്ത്യക്കുണ്ടായിരുന്ന ഏറ്റവും ഊഷ്മളമായ ബന്ധം തന്നെയായിരിക്കാം ഒരുപക്ഷെ narendra modi ഉൾപ്പെടെയുള്ള ഇന്ത്യൻ നേതാക്കളെ സംബന്ധിച്ച് അവിടെ സമാധാനം കൈവരുത്തുന്നതിന് ചർച്ചകൾക്ക് മുൻകൈ എടുക്കാനുള്ള അടിസ്ഥാന പ്രേരണ.